2 ദിവസങ്ങളിലായിട്ട് അൽത്താഫ് നായകനായ ചിത്രം, പിന്നെ ഇപ്പോൾ ഇവിടെ ചിത്രാഞ്ജലിയിൽ ഷൂട്ട് നടക്കുന്നത്, രണ്ടിടത്തും താങ്കൾ ഇത് ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ആ അതെ അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു അധ്വാനം കഴിഞ്ഞ ദിവസം കെട്ടിപ്പൊക്കുകയായിരുന്നു, നായകനെ പൊക്കി താഴോട്ട് ചാടിക്കുകയായിരുന്നു.
ഓക്കെ ഓക്കെ അതെ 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 അതെ
അപ്പോൾ ഈ സമയത്ത് സ്റ്റണ്ട് ചെയ്യുന്ന സംഘട്ടനം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് സിനിമയുടെ സംവിധായകൻ പൂർണ്ണമായി കൈവിട്ടിട്ട് ആ സിറ്റുവേഷൻ അങ്ങ് ഏൽപ്പിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. അതെ. ഇല്ല, അത് നമുക്ക് പറയും. സീനെല്ലാം അവരെടുക്കും. സീനെല്ലാം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നോണ്ട് ഇതാ സീൻ, ഇതാ സീൻ, ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ആ സമയത്ത് നമുക്ക് എന്തെല്ലാം ഉള്ളത് നമ്മുടെ മൈൻഡിലുള്ളത് നമ്മൾ റെഡിയാക്കി വെക്കും. അവരോട് പറയും, ഇന്ന് ഷോർട്ട് ഡൂപ്പ് കിട്ടണമെങ്കിൽ ഡൂപ്പ് വരും, അതിന് ശേഷം ആർട്ടിസ്റ്റിൻ്റെ ക്ലോസ് ഉണ്ടാവും, അതുണ്ടാവും, എല്ലാം നമ്മൾ പറഞ്ഞ് വെക്കുമ്പോൾ അവർക്കത് മനസ്സിൽ ഓക്കെ ആവും. ശരി, അപ്പം നിങ്ങൾ തന്നെ എടുത്തോ. അപ്പോൾ നമ്മളത് പറയണം. പറയാണ്ട് നമ്മളെ ഇഷ്ടത്തിന് എടുത്താൽ അവർ മനസ്സിൽ വിചാരിക്കുന്നത് വേറെയായിരിക്കും. അപ്പോൾ അവരായിട്ട് നമ്മൾ ആദ്യം ഡിസ്കഷൻ, അവരിങ്ങനെ പറഞ്ഞാലും കൂടി ഇതല്ല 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 ഷോർട്ട് ബേസ് അവരോട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർ മനസ്സിൽ വിചാരിച്ച് ഇതന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുത്തോളുക, അത് തുടരും.
ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ചർച്ച തുടരും.
നമ്മൾ ഇഷ്ടത്തിന് എടുത്തിട്ട് വന്നാൽ കഥയിൽ ശരിയില്ലല്ലോ, ഇതെന്താ പ്രശ്നമാവില്ലോ എന്ന് വെച്ചിട്ട് അവർ പിന്നെ അപ്പോൾ ആദ്യം നമ്മൾ അവരോട് ഇരുന്ന് അവർ സംഭവം പറയുമ്പോൾ ഡിസ്കഷൻ ചെയ്യും. അപ്പോൾ ഇവിടെയും നമുക്കൊരു കഥ ഇപ്പം പറഞ്ഞത് ഒരാൾ ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുന്നു, പോലീസ് വരുന്നു, അപ്പോൾ ഇത്ര സമയം കൊണ്ട് തീർക്കണം എന്നുള്ള ഇതിൽ നമുക്കൊരു മിനിറ്റ് ഫൈറ്റ് ഇപ്പോൾ അടിച്ച് തീർത്തു. ഇനി അടുത്ത ഇന്നൊരു ഫൈറ്റ് തുടങ്ങാൻ പോകുന്നു.
അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് നല്ല ധാരണ ഉണ്ടാവണം. അതായത് എഡിറ്റ് ചെയ്താൽ എന്തൊക്കെ അതിനകത്തുനിന്ന് കട്ടായി പോവും, സ്പോട്ട് എഡിറ്റിംഗ് നടക്കുന്നുണ്ട്.
ഉണ്ടാവണം ഉണ്ടാവണം. അതെ അതെ, എല്ലാം എഡിറ്റോടെ ചെയ്താൽ കൊടുക്കുക. നമ്മൾ ഇത് സമയമായിട്ട് നമ്മൾ എടുത്തോണ്ടിരിക്കുമ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് സൗണ്ടിലിട്ട് കാണിച്ചു, ഡയറക്ടറെ കാണിച്ച് എല്ലാം ഹാപ്പിയായി, സാധനം കിട്ടി.
ഈ ഒരു മിനിറ്റിൽ പറഞ്ഞ സാധനം
ഇനി അടുത്ത ഇതേമാതിരി എന്നൊരു സമയം ഇപ്പം മണി 3 ആയി, 5 ആ സീൻ കൊടുക്കണം അവർക്ക്. ഇന്നലെ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് തരാമെന്ന് പറഞ്ഞ് തന്നത് 4:30 മണിയായി കെട്ടി തൂക്കുന്നത്. അപ്പോൾ അത് തീർന്നില്ല, 2-3 ഷോട്ട്. അത് ഇന്ന് രാവിലെ പോയി എടുത്തു. പിന്നെ അതെ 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 അതെ
ഞാൻ കണ്ടു എൻ്റെ കണ്ടിന്യൂറ്റി ഷൂട്ട് അവിടെ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ഈ പഴയ രീതികൾ, ഈ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടല്ലോ, സാങ്കേതിക സംവിധാനങ്ങളുണ്ടായി. പണ്ട് ഈ ക്രെയിനിലൊക്കെ കെട്ടിപ്പൊക്കി ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർക്കത് കാണുമ്പോൾ തന്നെ ദൈവമേ എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഉള്ള തോന്നൽ വരും.
അതെ അതെ അതെ
ഇപ്പോൾ എങ്ങനെയാണത് കുറച്ചും കൂടെ കോംപ്ലക്സ് ആയോ, കുറച്ചും കൂടെ ഈസി ആയോ? ഞാൻ ചോദിക്കുന്നത് ഈ മാസ് പടങ്ങളിലെ ഫൈറ്റ് കാണാൻ വേണ്ടി ആൾക്കാർ വന്നിരിക്കാറുണ്ട് തിയേറ്ററിൽ.
അല്ല ആ അതെ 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 അതെ.
അപ്പോൾ അതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക?
മുമ്പെല്ലാം ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ റോപ്പെല്ലാം പറഞ്ഞാൽ ഭയങ്കര നേരിയ റോപ്പായിരിക്കും. ഒരു വലി വലിച്ചാലേ പൊട്ടും. അന്നേരം റോപ്പ് എന്ന് പറഞ്ഞാൽ സിനിമയിൽ കാണാൻ പാടില്ല. അന്നേരം ഈ ഗ്രാഫിക്സ് ചെയ്യാനോ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇല്ല. ഇപ്പം നമുക്ക് ഗ്രാഫിക്സ് എല്ലാം വന്നു, റോപ്പ് റിമൂവ് ചെയ്യുക. മുമ്പെല്ലാം റോപ്പ് റിമൂവ് ചെയ്യില്ല. അപ്പോൾ ആ റോപ്പിന് മാത്രം ലൈറ്റിങ് ഒരു ബ്ലാക്കിഷ് മാതിരി കൊടുക്കും, റോപ്പ് കാണാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം റിസ്ക്കായിട്ടുള്ള റോപ്പായിരിക്കും. ഞാനെല്ലാം ഇതൊരു 20 അടി മേലെ നിന്ന് വലിക്കുമ്പോൾ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെയിറ്റൊന്നും താങ്ങൂല ആ റോപ്പെല്ലാം. ഇപ്പോഴത്തെ റോപ്പെല്ലാം ഭയങ്കര തിക്കായിട്ടുള്ള റോപ്പ്, നമുക്ക് എറേസ് ചെയ്യുന്നതുകൊണ്ട് തിക്കായിട്ടുള്ള റോപ്പ് കൊണ്ട് നമ്മൾ ചെയ്യുക. എല്ലാ ആർട്ടിസ്റ്റും പേടിക്കാണ്ട് ചെയ്യും എല്ലാം. അങ്ങനെ ഇപ്പോഴത്തെ എക്യുപ്മെൻറ്റ്സ് എല്ലാം നമുക്ക് പവർ ഉള്ളതാണ്, മുമ്പത്തെ മാതിരിയല്ല.
അത് മാത്രമല്ലല്ലോ, എനിക്ക് തോന്നുന്നു ഈ ഷോട്ട് എടുക്കുന്ന രീതിയിലും ഒക്കെ ചെറിയ മാറ്റം, കണ്ടിന്യൂറ്റി, അതായത് ഫൈറ്റിൻ്റെ ഒരു കണ്ടിന്യൂറ്റി സാധനം കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നത് കൊണ്ടൊക്കെ.
ആ എല്ലാം വ്യത്യാസമുണ്ട്, വ്യത്യാസം നമ്മൾ രണ്ട്. ആ അതെ അതെ അതെ. അത് നമ്മളിപ്പോൾ നമുക്കറിയാമല്ലോ, ഇത് ഈ സ്ഥലത്തൊരു കട്ടുണ്ടാകും നന്നാവും, അങ്ങനെയല്ല എടുത്ത് പോയിക്കൊണ്ട്. 2 ക്യാമറ ഉണ്ടാവും, അല്ല 3 ക്യാമറ ഉണ്ടാവും ആ സ്ഥലത്ത് എവിടെയുള്ളത്. നമുക്ക് ഈ നോക്കുമ്പോൾ ഈ അടിക്കുമ്പോൾ അവിടെ ഗ്യാപ്പ് ഉണ്ടാ, കൊള്ളാത്ത മാതിരി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് അങ്ങനെ അങ്ങനെ എടുത്തിട്ട് പോകും. അത് എല്ലാം നമ്മൾ എടുത്തു കൊടുക്കുമ്പോൾ മനസ്സിൽ വരുന്നതല്ലേ അതെല്ലാം.
അല്ല, ഓരോ ദിവസവും ഇങ്ങനെ പടം മാറുകയാണ്, ഇന്നലത്തെ പടമല്ല ഇന്ന്.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ സാഹചര്യങ്ങളനുസരിച്ച് ഇതിൻ്റെ ഒരു എക്സ്പെൻസൊക്കെ എങ്ങനെയാണ് വരിക സാധാരണഗതിയിൽ?
ആ
ഇപ്പോൾ ഒരു പടത്തിൻ്റെ ഒരു ടോട്ടൽ ബഡ്ജറ്റിൽ ഈ പറഞ്ഞ മാസ് പടങ്ങളുടെയൊക്കെ സ്റ്റണ്ടിന് നേരത്തെ മാസ്റ്റർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഒരു മാസമൊക്കെയാണ് ഷൂട്ട് സ്റ്റണ്ടിൻ്റെ ഇത് നീണ്ടു പോവുക.
ആ ആ അതെ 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 അതെ.
അതിൻ്റെ ഒരു ബജറ്റും കാര്യങ്ങളൊക്കെ
അല്ല, അത് ഹിന്ദി പടം എന്ന് പറയുന്നത് നമുക്ക് അവരെ ബഡ്ജറ്റ് വേറെ, എത്ര 100 കോടി എന്ന് പറഞ്ഞാൽ ഹിന്ദി പടം, തെലുങ്ക് പടം അതേമാതിരി. അപ്പോൾ അവർ ഫൈറ്റിനെല്ലാം സമയം തരും. നമ്മൾ മലയാളം ബഡ്ജറ്റിൻ്റെ ഇത് നോക്കണ്ടേ. നമുക്ക് ഒരു ദിവസം തീർക്കണം, 2 ദിവസം തീർക്കണം. അവരെ ബഡ്ജറ്റ് ഒരു ദിവസം നമുക്ക് മലയാള പടം ചെയ്യുമ്പോൾ ഇത്ര ലക്ഷം ഉറുപ്പ്യ മാറി കിട്ടൂല. അപ്പം ഇതന്നെ എന്നൊരു ദിവസം കൂടി എടുത്താൽ അത്രയും പൈസ പോകുന്നതുകൊണ്ട് അവർ പറയും. പിന്നെ നമുക്ക് കാശെല്ലാം ഉള്ള പ്രൊഡ്യൂസറും നല്ല വലിയ ആർട്ടിസ്റ്റുള്ള പടമെങ്കിൽ നമുക്ക് സമയം തന്നാൽ നമുക്ക് ചെയ്യാം, സ്വാതന്ത്ര്യം കിട്ടിയാൽ നമുക്ക് ചെയ്യാം.
നമ്മുടെ ഒരു സ്വാതന്ത്ര്യത്തിനുള്ള സമയം.
അപ്പം കൂടി നമുക്ക് എന്താ പറയുക, മനസ്സിന് എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, നമ്മൾ ഇത്രയും എടുത്താൽ നമുക്ക് കറക്റ്റായിരിക്കുമല്ലോ, എന്തിനാ നമ്മൾ ഓവറായിട്ട് ചെയ്യുന്നത്, പ്രൊഡ്യൂസർ നഷ്ടപ്പെടുത്തുന്നത്, അതെല്ലാവർക്കും മനസ്സിൽ പോകുന്നത്. നമുക്ക് എങ്ങനെ എടുത്താലും ഇത്ര സമയം നമുക്ക് പടത്തിന് വേണ്ടു, ഒരു 3.5 മിനിറ്റോ 2 മിനിറ്റോ വേണ്ടത് നമുക്ക്. അതുകൊണ്ട് ഒരു 10-25 മിനിറ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് കളയാമെന്നെ കാട്ടി നമുക്ക് പക്കായിട്ട് ഇതന്നെ മതി എന്നുള്ളൊരു ഇത്.
പണ്ട് പിന്നെ ഫിലിം ആയിരുന്നുകൊണ്ട് ആ നഷ്ടം കൂടെ ഉണ്ട്. ഇപ്പം പിന്നെ ആ നഷ്ടമില്ല,
ആ അയ്യോ, ഫിലിമായതുകൊണ്ട് ഭയങ്കര പേടിച്ചിട്ട് എടുക്കുക.
ഇപ്പം പിന്നെ കാർഡായതുകൊണ്ട്.
ഫിലിമിൽ ഇപ്പോൾ ഇതായതുകൊണ്ട് പ്രോബ്ലം ഇല്ല, അങ്ങ് എടുത്ത് പോയിക്കൊണ്ടിരിക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.